കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വീണ്ടും ഗ്രൂപ്പ് പോരിന്റെയും അവഗണനയുടെയും കനലുകൾ ഊതിവീർപ്പിച്ചുകൊണ്ട് ഡോക്ടർ Shashi Tharoor MP നേതൃത്വത്തോട് പരസ്യമായി ഇടയുന്നു. ദേശീയ രാഷ്ട്രീയത്തിലും കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഒരുപോലെ പ്രഭാവമുള്ള നേതാവായ തരൂരിനെ പാർട്ടി സംഘടിപ്പിച്ച Maha Panchayat പരിപാടിയിൽ Rahul Gandhi അവഗണിച്ചുവെന്ന പരാതിയാണ് ഇപ്പോൾ പുതിയ തർക്കങ്ങൾക്ക് ആധാരമായിരിക്കുന്നത്. ഇതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ നേതാക്കളും ഹൈക്കമാൻഡും തമ്മിൽ ദില്ലിയിൽ വെച്ച് നടത്തുന്ന നിർണായകമായ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ Shashi Tharoor തീരുമാനിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാർട്ടിയുടെ നയരൂപീകരണത്തിലും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലും സജീവമാകാൻ തരൂർ ശ്രമിക്കുമ്പോഴെല്ലാം ഹൈക്കമാൻഡിലെയും കേരളത്തിലെയും ഒരു വിഭാഗം നേതാക്കൾ അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം ഇതോടെ വീണ്ടും ശക്തമായിരിക്കുകയാണ്. Rahul Gandhi യുടെ സാന്നിധ്യത്തിൽ നടന്ന മഹാപഞ്ചായത്തിൽ തരൂരിനർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ മുഖമായി അന്താരാഷ്ട്ര തലത്തിൽ പോലും അറിയപ്പെടുന്ന ഒരു നേതാവിനെ തഴയുന്നത് കേരളത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സാധ്യതകളെ ബാധിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഹൈക്കമാൻഡുമായുള്ള ചർച്ചകൾക്കായി എല്ലാ മുതിർന്ന നേതാക്കളും ദില്ലിയിലേക്ക് തിരിക്കുമ്പോൾ തരൂർ ആ ചർച്ചകൾ പൂർണ്ണമായും ഒഴിവാക്കി കോഴിക്കോട് നടക്കുന്ന Kerala Literature Festival പങ്കെടുക്കാൻ തീരുമാനിച്ചത് നേതൃത്വത്തിന് നൽകുന്ന വ്യക്തമായ മുന്നറിയിപ്പാണ്. പാർട്ടിയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ ബോധപൂർവം അകറ്റി നിർത്തുന്നു എന്ന വികാരമാണ് തരൂർ തന്റെ അടുത്ത അനുയായികളുമായി പങ്കുവച്ചിരിക്കുന്നത്. Shashi Tharoor എന്ന നേതാവിനെ കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് യുവാക്കളും മധ്യവർഗവും വലിയ തോതിൽ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനുള്ളിലെ പരമ്പരാഗത ഗ്രൂപ്പ് സമവാക്യങ്ങൾ തരൂരിന്റെ ഈ വളർച്ച പലർക്കും ഭീഷണിയാകുന്നു. കേരളത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തരൂർ നടത്തുന്ന ശ്രമങ്ങളെ പലപ്പോഴും സമാന്തര പ്രവർത്തനമെന്ന് മുദ്രകുത്തി തടയാനാണ് ഔദ്യോഗിക നേതൃത്വം ശ്രമിക്കുന്നത്. Rahul Gandhi യുടെ മഹാപഞ്ചായത്തിൽ തനിക്ക് അർഹമായ പ്രാധാന്യം നൽകാതിരുന്നത് ആസൂത്രിതമാണെന്ന് തരൂർ വിശ്വസിക്കുന്നു. ഇതിന്റെ പ്രതിഷേധം എന്നോണമാണ് നിർണായകമായ ഹൈക്കമാൻഡ് യോഗം ഉപേക്ഷിച്ച് അദ്ദേഹം സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് പോകുന്നത്. ദില്ലിയിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം താൻ ജനങ്ങളുമായും സാംസ്കാരിക ലോകവുമായും സംവാദിക്കുന്നതിനാണ് നൽകുന്നതെന്ന് അദ്ദേഹം ഈ നീക്കത്തിലൂടെ വ്യക്തമാക്കുന്നു. പാർട്ടിക്കുള്ളിൽ ജനാധിപത്യപരമായ മത്സരങ്ങൾക്കും ചർച്ചകൾക്കും തരൂർ എന്നും മുൻഗണന നൽകിയിട്ടുണ്ട്. AICC അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മുതൽ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം അദ്ദേഹത്തെ ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ സാധാരണ പ്രവർത്തകർക്കിടയിൽ തരൂരിനുള്ള സ്വീകാര്യത വർദ്ധിച്ചു വരുന്നതാണ് നേതൃത്വത്തെ കുഴപ്പിക്കുന്നത്. കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ തരൂർ പ്രാപ്തനാണെന്ന ചർച്ചകൾ സജീവമാകുമ്പോഴെല്ലാം അച്ചടക്കത്തിന്റെ വാളോങ്ങി അദ്ദേഹത്തെ നിയന്ത്രിക്കാനാണ് KPCCയിലെ പ്രമുഖർ ശ്രമിക്കുന്നത്. മഹാപഞ്ചായത്തിലെ അവഗണന ഇതിന്റെ തുടർച്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. തന്നെ അവഗണിക്കുന്നിടത്ത് പോയി നിൽക്കേണ്ടതില്ലെന്ന കടുത്ത നിലപാടിലേക്ക് തരൂർ മാറുമ്പോൾ അത് കോൺഗ്രസിലെ ദേശീയ തലത്തിൽ തന്നെ തിരിച്ചടിയായേക്കാം.
പാർട്ടിയോടടുക്കുമ്പോൾ നേതൃത്വം തന്നെ അപ്രസക്തമാകാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം ഗൗരവകരമാണ്. സംഘടനാപരമായ ചർച്ചകളിൽ നിന്ന് തരൂരിനെ മാറ്റി നിർത്തുന്നത് പാർട്ടിയുടെ ഐക്യത്തെ ബാധിക്കുമെന്ന് ഹൈക്കമാൻഡിലെ ചില നേതാക്കൾക്ക് ആശങ്കയുണ്ട്. എങ്കിലും Rahul Gandhi യുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ തരൂരിനെ ഒരു ഔട്ട്സൈഡറായി കാണുന്നത് തുടരുകയാണ്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലെ തരൂരിന്റെ സാന്നിധ്യം വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുമെന്നത് ഉറപ്പാണ്. രാഷ്ട്രീയ ചർച്ചകളേക്കാൾ ഉപരിയായി ജനങ്ങളോട് സംവാദിക്കാനുള്ള വേദികളാണ് തനിക്ക് പ്രിയമെന്ന് തെളിയിക്കുന്നതിലൂടെ തന്റെ രാഷ്ട്രീയ കരുത്ത് ബോധ്യപ്പെടുത്താനാണ് തരൂർ ശ്രമിക്കുന്നത്. ഈ സാഹചര്യം വരും ദിവസങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും പോർവിളികൾക്കും വഴിതെളിയിക്കുമെന്നത് തീർച്ചയാണ്. Shashi Tharoor സ്വീകരിക്കുന്ന ഈ വിട്ടുനിൽക്കൽ നയം ഹൈക്കമാൻഡിന് അവഗണിക്കാനാകില്ല. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വ്യക്തമായ നിലപാടുകളുമായി മുന്നോട്ട് വരുന്ന നേതാവിനെ ഒതുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കേരളത്തിലെ മറ്റ് കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ ഗ്രൂപ്പ് താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മത്സരിക്കുമ്പോൾ തരൂർ വ്യത്യസ്തമായ വഴിയിലൂടെ നീങ്ങുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് തരൂർ സ്വീകരിക്കുന്ന ഓരോ നീക്കവും കോൺഗ്രസിലെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ ശോചനീയാവസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.